നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
യൂസ്ഡ് കാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന വടകരയിലെ ആദ്യത്തെ സ്ഥാപനം എ എം മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂ കൈനാട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പുണ്യ റംസാൻ മാസത്തിൽ നിങ്ങൾക്കായി എ എം മോട്ടോഴ്സ് ഒരുക്കുന്നു റമദാൻ ആൻഡ് മാർച്ച് ഫെസ്റ്റ്, മാർച്ച് 21 മുതൽ 23 വരെ. ഓരോ ബുക്കിംഗിനും ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ ബൈക്കിൽ നിന്നും കാറിലേക്ക് മാറുമ്പോൾ 10,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ലഭ്യമാകും. A M Motors, Kainatty junction, Vadakara. പരിശുദ്ധ റമദാൻ മാസത്തിൽ കാറുകൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സുവർണാവസരം. മാരുതി സുസുക്കി, ഹുണ്ടായി, ടാറ്റ, ഹോണ്ട തുടങ്ങി ഒട്ടേറെ കമ്പനികളുടെ 150-ൽ പരം കാറുകളുടെ ഡിസ്പ്ലേ ഫെസ്റ്റിനോടനുബന്ധിച്ച് സജ്ജമാക്കിയിരിക്കുന്നു. ഇന്നു മുതൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്രയും വേഗം സന്ദർശിക്കുക A M Motors True Value Shop, Kainatty Junction, Vadakara. Phone 9946999825. Pathiyarakkara Vellarankottu പരദേവതാ ക്ഷേത്ര തിറ മഹോത്സവം സമാപിച്ചു. 6 ദിവസങ്ങളിലായി നടന്ന ക്ഷേത്രോത്സവത്തിൽ മഹാഗണപതി ഹോമം, നിധി സമർപ്പണം, നൃത്ത സംഗീതരാവ്, ഭക്തിഗാനമേള, വിവിധ കലാപരിപാടികൾ, അന്നദാനം എന്നിവ നടന്നു. 19-ന് തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് എന്ന നാടകം അരങ്ങേറി. ബുധനാഴ്ച ഇളനീർ വരവ്, തിരുവായുധം വരവ്, ഉപ്പുതണ്ടും വരവ്, പൂക്കുന്തം വരവ്, തായമ്പക, ജനകീയ കോമഡി പ്രോഗ്രാം ജാനു തമാശ എന്നിവ അരങ്ങേറി. സമാപന ദിവസം ഇളങ്കോലം, വേട്ടയ്ക്കൊരു മകൻ തിറ, അഴിമുറിത്തിറ, പേരില്ലാത്തവൻ ദൈവത്തിന്റെ വെള്ളാട്ട് എന്നിവ നടന്നു. തുടർന്ന് നാട് വലം വെച്ച് വാളകം കൂട്ടലോടെ പതിയാരക്കര വെള്ളറങ്കോട്ട് ക്ഷേത്രോത്സവത്തിന് കൊടിയിറങ്ങി.
Science Centre, near post office, Edodi, Vadakara.